ഗുരുദേവനാണെൻ്റെ ഇഷ്ടദേവൻ, ഗുരുചിന്തയാണെൻ്റെ അന്തരംഗം. ഒരു ഭദ്രദീപമായി ഒരു നിത്യവസന്തമായി നിറഞ്ഞു നിൽപ്പൂ ശ്രീ ഗുരുദേവൻ, ശ്രീ ഗുരുദേവൻ, ശ്രീ ഗുരുദേവൻ. വിശ്വജ്യോതിസായി വിളങ്ങും ശ്രീ ഗുരുദേവൻ, വിശ്വം ജയിച്ച ഭവാൻ ശ്രീ ഗുരുദേവൻ, ശ്രീ ഗുരുദേവൻ, ശ്രീ ഗുരുദേവൻ. ചെമ്പഴന്തിയിൽ പിറന്ന ശ്രീ ഗുരുദേവൻ, താഴികക്കുടം ചൂടും ശിവഗിരിക്കുന്നിൽ. ചെമ്പഴന്തിയിൽ പിറന്ന ശ്രീ ഗുരുദേവൻ, താഴികക്കുടം ചൂടും ശിവഗിരിക്കുന്നിൽ. പല മതസാരവും ഒന്നായി കാണുവാൻ മാനസങ്ങളിൽ നിറഞ്ഞു ശ്രീ ഗുരുദേവൻ. പല മതസാരവും ഒന്നായി കാണുവാൻ മാനസങ്ങളിൽ നിറഞ്ഞു ശ്രീ ഗുരുദേവൻ. ഗുരുദേവനാണെൻ്റെ ഇഷ്ടദേവൻ, ഗുരുചിന്തയാണെൻ്റെ അന്തരംഗം. ഒരു ഭദ്രദീപമായി ഒരു നിത്യവസന്തമായി നിറഞ്ഞു നിൽപ്പൂ ശ്രീ ഗുരുദേവൻ, ശ്രീ ഗുരുദേവൻ, ശ്രീ ഗുരുദേവൻ.